ഞാനൊന്ന് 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 ഡോക്ടർ അനു ഗോപിനാഥ് ഗവേഷക എന്നോടൊപ്പം ടെലിഫോൺ ലൈനുണ്ട് കുഫോസിൽ നിന്ന്. അനു ഗോപിനാഥ്, ഇപ്പോഴത്തെ സാഹചര്യം എന്തുമാത്രം റിസ്ക്കിയാണ് എന്ന് തോന്നുന്നുണ്ട് ഇത് കാണുമ്പോൾ? കപ്പലിലെ തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഉള്ളിലുള്ള കണ്ടെയ്നറുകളിലുള്ളതാവട്ടെ വലിയ തോതിലുള്ള വിഷരൂപമുള്ള പദാർത്ഥങ്ങളാണ്. അവ വീണ്ടെടുക്കാൻ കഴിയുമോ, കടലിൽ പതിക്കുമോ, കപ്പൽ തന്നെയും സിങ്ക് ചെയ്യുമോ എന്ന കാര്യത്തിൽ നിന്നും ഒരു വ്യക്തതയില്ല. നമുക്ക് എന്തുമാത്രം ആശങ്കാജനകമായ ഒരു സിറ്റുവേഷൻ ഉണ്ട്?
തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പുണ്ടായിരുന്ന മെസ്സി എൽസയുമായി ബന്ധപ്പെട്ട ദുരന്തവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഗുരുതരമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് നമ്മളുടെ ഈ രണ്ടാമത്തെ കപ്പൽ ദുരന്തം കടന്നു പോകുന്നത്. കാരണം നമുക്കൊരു വൻ തീപിടുത്തമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് അതിൽ നിന്നുള്ള വസ്തുക്കൾ പൂർണ്ണമായിട്ട് വീണ്ടെടുക്കാനോ അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടും തടയാനോ നമുക്ക് സാധിച്ചിട്ടില്ല. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഇതിനകത്ത് class three, class four and class six, അതായത് അപകടകരമായ വിഷാംശമുള്ള വസ്തുക്കളും തീപിടിക്കാൻ സാധ്യതയുള്ള ഖരവസ്തുക്കളും അതുപോലെ തന്നെ ദ്രാവകങ്ങളും എല്ലാം തന്നെ ഈ കപ്പലിനകത്ത് ഉണ്ട്. അപ്പൊ ഇത് തീർച്ചയായിട്ടും നമ്മളുടെ നൈട്രോസെല്ലുലോസിന്റെ വൻ ശേഖരമുള്ളതായിട്ട് ഓൾറെഡി നമുക്ക് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നൈട്രോസെല്ലുലോസ് മത്സ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ഡയറക്റ്റ് ആയിട്ടൊരു ഹസാഡസ് ആയിട്ടുള്ള ഒരു കെമിക്കൽ അല്ലെങ്കിലും, അതായത് മത്സ്യങ്ങൾക്ക് ടോക്സിക് ആയിട്ടുള്ള ഒരു കെമിക്കലായിട്ട് നൈട്രോസെല്ലുലോസിനെ ലോകത്തുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ദൂരവ്യാപകമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നോക്കുമ്പോൾ നൈട്രോസെല്ലുലോസ് എത്രത്തോളം ആ ഒരു പ്രദേശത്തേക്ക് എത്രത്തോളം ഹാംഫുൾ ആയിട്ടുള്ള ഒരു സ്ഥിതിവിശേഷങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാം എന്നുള്ളതിനെ കുറിച്ച് തീർച്ചയായിട്ടും നമ്മൾ ആശങ്കപ്പെടേണ്ടതുണ്ട്. ഇത് കൂടാതെ വിഷാംശമുള്ള വസ്തുക്കൾ നമുക്ക് പൂർണ്ണമായിട്ടും അവയുടെ ലിസ്റ്റ് നമുക്ക് പുറത്ത് വന്നിട്ടില്ല എങ്കിൽ പോലും ഞാൻ മനസ്സിലാക്കുന്നത് കാർസിനോജനിക് ആയിട്ടുള്ള ചില കെമിക്കലുകൾ കൂടി അടങ്ങിയിട്ടുള്ള കണ്ടെയ്നറുകൾ ഈ കപ്പലിലുണ്ട്. ഇത് ഇൻകോയ്സിന്റെ ഇന്നലെ പുറത്തു വന്നിട്ടുള്ള ഇൻകോയ്സിന്റെ റൂട്ട് മാപ്പ് അനുസരിച്ച് ഇത് കൂടുതലും കൊച്ചി പോലെയുള്ള കൊച്ചിയുടെ തീരത്തേക്ക് അടിയാനാണ് കൂടുതൽ സാധ്യത. അപ്പൊ നമുക്ക് ബേപ്പൂർ മുതൽ കൊച്ചി വരെയുള്ള ഈ ഒരു തീരപ്രദേശത്ത് ഈ ഒരു കണ്ടെയ്നറുകൾ വന്ന് അടിയുന്നതും ദീർഘവ്യാപകമായിട്ടുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മത്സ്യങ്ങളിലേക്കും മറ്റ് ആവാസ വ്യവസ്ഥകളിലേക്കും ഇത്തരം കെമിക്കലുകൾ കടന്നുകൂടുന്നതും അത് മനുഷ്യരിലേക്ക് തന്നെ എത്തപ്പെടാൻ ഭാവിയിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് എത്തപ്പെടുന്ന ഒരു അവസ്ഥാവിശേഷമല്ല ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം ഇതൊന്നും തന്നെ ഒന്നോ രണ്ടോ ദിവസങ്ങളിലേക്ക് മാത്രം തങ്ങി നിൽക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളല്ല. ഇതിന് ദീർഘ ദീർഘദൂരമായിട്ടുള്ള ഒരു വ്യാപകമായിട്ടുള്ള ഒരു പാരിസ്ഥിതിക പ്രശ്നത്തിലേക്കാണ് ഇത്തരം കപ്പൽ ദുരന്തങ്ങൾ ഇതിനകത്തുള്ള രാസവസ്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ തീരദേശങ്ങളെ കൊണ്ടുവന്നെത്തിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ മത്സ്യസമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ ആശങ്ക കൂടി ഈ ഒരു അവസരത്തിൽ നാം പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം ഇപ്പൊ നമുക്ക് ട്രോൾ ബാൻ ആണ്, മത്സ്യങ്ങളുടെ പ്രജനനം നടക്കുന്ന ഒരു കാലമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പ്രജനനം നടക്കുന്ന ഒരു കാലമായതുകൊണ്ടും ട്രോൾ ബാൻ നിലനിൽക്കുന്നത് കൊണ്ടും ഒരു ഈ ഒരു രാസവസ്തുക്കളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാനിടയുള്ള ഈ ഒരു മലിനീകരണം എത്രത്തോളം നമ്മളുടെ ഇനി അങ്ങോട്ടുള്ള മേ ബി ഒരു രണ്ടോ മൂന്ന് വർഷങ്ങളിൽ തുടർച്ചയായിട്ടുള്ള വർഷങ്ങളിലേക്കുള്ള ഒരു പാരിസ്ഥിതിക പ്രശ്നങ്ങളിലേക്ക് ഇത് കൊണ്ടുവന്നെത്തിക്കുമെന്നുള്ളതിനെ കുറിച്ചും തുടർച്ചയായിട്ടുള്ള ഒരു പഠനം നമുക്ക് ആവശ്യമാണ് എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. കാരണം ഇതൊരു
യെസ്, ഓക്കെ. അനു ഗോപിനാഥ്, ഇപ്പം നമുക്ക് ഇതിനകത്ത് എടുക്കാൻ കഴിയുന്ന ഒരു കൗണ്ടർ മെക്കാനിസം എന്താണ്?
ഇതിനകത്ത് നമുക്ക് എടുക്കാൻ കഴിയുന്ന കൗണ്ടർ മെക്കാനിസം, കാരണം ഈ കപ്പൽ എനിക്ക് ഞാൻ മനസ്സിലാക്കിയത് തീ പിടിച്ചുകൊണ്ടിരിക്കുന്നു, തീ അണയ്ക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. ഇതിനകത്ത് തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞ പോലെ ഇന്ധന ചോർച്ചയുണ്ടാകും. ഈ ഇന്ധന ചോർച്ച എനിക്ക് തോന്നുന്നു നമുക്ക് എം എസ് സി എൽസയിൽ നമുക്ക് കുറച്ചും കൂടി വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു ഓയിൽ പൊല്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു ഓയിൽ ലീക്കേജ് നമുക്ക് കുറച്ചും കൂടി സമർത്ഥമായിട്ട് നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റി. പക്ഷെ അത്തരം ഒരു ഹാൻഡിലിംഗ് ഇവിടെ സംഭവിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ആളുകൾക്ക് തീർച്ചയായിട്ടും അവരുടെ ജീവന് കൂടി ഒരു ഭീതിയുണ്ട്. കാരണം ഈ കപ്പൽ തീ പിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ പെട്ടെന്ന് നമുക്കൊരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ഓയിൽ റിമൂവലോ അല്ലെങ്കിൽ ഓയിൽ റിക്കവറിയോ ആ ഒരു പ്രദേശത്ത് നിന്ന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല ഈ പറയുന്ന പിന്നെ കണ്ടെയ്നറുകൾ കത്തി കപ്പൽ കത്തി നശിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ കണ്ടെയ്നറുകളെല്ലാം തന്നെ തുറന്ന് അത് ഡയറക്റ്റ് ആയിട്ട് ഇത് ഇതിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. എൽ സിയെ സംബന്ധിച്ച് കണ്ടെയ്നറുകൾ ചിലത് മാത്രമാണ് തുറന്ന് പുറത്തേക്ക് വന്നത്. പക്ഷെ ഇത് പൂർണ്ണമായും കത്തി വീഴുന്നത് കൊണ്ട് ഇതിൽ നിന്നുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അത്ര പെട്ടെന്ന് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ലഘുവായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല.
യെസ് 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 അങ്ങേയറ്റം അപകടകരമായ ഒരു നിലയെ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. എന്താണ് ശരിക്കും സംഭവിക്കുന്നതിനെക്കുറിച്ച് നമുക്കൊരു പഠനം ആവശ്യമുണ്ടെന്നാണ് അനു ചൂണ്ടിക്കാണിക്കുന്നത്. Thank you Anu Gopinath പ്രതികരിച്ചതിന്.